അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരനെ, നമ്മൾ ആത്യന്തികമായി നമ്മളെല്ലാവരും ഒരു പ്രബോധകനാണ്. നമ്മൾ ഖുർആൻ അർത്ഥം വായിച്ചിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഈ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും പ്രവാചകന്മാരുടെ അനുചരന്മാരുടെ ചരിത്രങ്ങളും നമ്മൾ വായിക്കില്ല. അതെന്താ ചരിത്രം? അത് പ്രബോധന ചരിത്രമാണല്ലോ. അതായത് രാവും പകലും ജനങ്ങളെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി ജീവിച്ച പ്രവാചകന്മാരുടെയും അവരെ പ്രബോധനത്തെ എതിർത്ത എതിരാളികളുടെയും സംഭാഷണങ്ങളും വാക്കുകളും അനുഭവങ്ങളും ഏറ്റുമുട്ടലുകളും സംവാദങ്ങളും, അതാണല്ലോ ഖുർആൻ ധാരാളം വചനങ്ങളിൽ നമ്മോട് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു പ്രബോധകനാവണമെന്നാണ്. എത്ര നിഷ്കളങ്കമായിരുന്നു ആ പ്രവാചകന്മാരുടെ മനസ്സ്, ആ പ്രബോധന മനസ്സ് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ് യഥാർത്ഥത്തിൽ ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ വാക്കുകൾ. അദ്ദേഹം ജനങ്ങളോട് പ്രബോധനം നടത്തുന്നുണ്ട്. നമുക്കറിയാം, തൗഹീദിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അദ്ദേഹം വിലക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തെ അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. ഞങ്ങളെ സമ്പത്ത് അത് ഞങ്ങളെ അധികാരത്തിൽപ്പെട്ടതാണ്, അതെങ്ങനെ ചിലവഴിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, അത് നല്ല നിലക്ക് വേണോ അല്ലാത്ത രൂപത്തിൽ വേണോ എന്നൊക്കെ തീരുമാനിക്കാൻ. അങ്ങനെ ഭയങ്കരമായ പ്രതിഷേധം അദ്ദേഹത്തോട് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ വാക്കുകൾ അവർ സ്വീകരിക്കാതെ വന്നപ്പോൾ അങ്ങേയറ്റത്തെ മനോവേദനയോടുകൂടെ അദ്ദേഹം അവരോട് ചോദിക്കുന്നുണ്ട്, യാ കൗമി അറഅയ്തും ഇൻകുന്തു അലാ ബയ്യിനത്തിൻ, ഏ ജനങ്ങളെ, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ളൊരു സത്യവുമായിട്ടാണ് വന്നതെങ്കിൽ, എൻ്റെ റബ്ബ് എന്നെ ഒരു സത്യവുമായി നിങ്ങളെ പ്രബോധനം ചെയ്യാൻ പറഞ്ഞയച്ചാണെങ്കിൽ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റും? എനിക്കത് ബോധ്യപ്പെട്ടാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ? ഒരു പ്രബോധകൻ്റെ വികാരങ്ങളിൽ ഒന്നാമത്തെ അതാണ്. ഇതാണ് ശരി, ഇതേ ശരിയുള്ളൂ എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, ബാക്കിയുള്ള ആളുകൾ തെറ്റാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ തിരുത്തണ്ടേ? അങ്ങനെ തിരുത്താൻ തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ ബോധ്യതയ്ക്ക് എന്തർത്ഥമാണുള്ളത്? അപ്പോൾ നമ്മൾ നൂറ് ശതമാനം സത്യത്തിലാണ്, ഇത് മറ്റുള്ളവരോട് പറഞ്ഞേ പറ്റൂ എന്നതാണ്. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞു, വറസഖനി മിൻഹു റിസ്ഖൻ ഹസന. മാത്രമല്ല, എനിക്കെൻ്റെ റബ്ബിനോട് കടമ നിർവഹിക്കും, അവൻ എനിക്ക് നല്ല ഭക്ഷണം തന്നിട്ടുണ്ട് പടച്ചു. വിവിധങ്ങളായ അനുഗ്രഹങ്ങളിലൂടെ എനിക്ക് ഉപജീവനവും ഭക്ഷണവും തന്ന എൻ്റെ റബ്ബ്, അപ്പോൾ എന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളത് കൊണ്ട് എനിക്ക് ഇത് നിർവഹിക്കാതിരിക്കാൻ പറ്റൂ? എന്നെ ഇത്തരത്തിൽ അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച എൻ്റെ റബ്ബ് എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ട് എനിക്കത് ചെയ്യാതെക്കാൻ പറ്റൂ? ഓ, എത്ര നല്ല സത്യസന്ധമായ ആത്മാർത്ഥമായ വാക്കുകളാണ്.
ഇനി അദ്ദേഹം പറയുന്ന വാക്കെന്താണ്? ഞാനിത് എൻ്റെ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതെന്ത് ചെയ്യണത് ചെയ്യുന്നത്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതാത്തു, എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ നന്മ വരുത്തുക. ഈ നാട്ടിലെ തെറ്റുകളെയും നിഷിദ്ധങ്ങളെയും മാനുഷിക വിരുദ്ധ പ്രവർത്തനങ്ങളെയും ശിർക്കിനെയും ഒക്കെ ഇല്ലാതാക്കുക. അത് ഞാൻ എന്നെക്കൊണ്ട് കഴിയുമ്പോൾ ഞാൻ ചെയ്യും. എന്നെക്കൊണ്ട് എത്രയാണോ ആവുന്നത് എൻ്റെ കഴിവനുസരിച്ച് ഞാനത് എന്ത് ചെയ്യും, നിർവഹിക്കും. അപ്പം അങ്ങനെ നിർവഹിക്കും എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഒരു അഹങ്കാരം പറയാണ്, അല്ലെങ്കിൽ ഒരു ആത്മപ്രശംസ പറയാണ് എന്നൊക്കെ അവർക്ക് തോന്നാമല്ലോ. അപ്പം അദ്ദേഹം പറയാണ് വമാ തൗഫീഖ് ഇല്ലാ ബില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല, എന്നെക്കൊണ്ടൊന്നും ആവില്ല, എൻ്റെ റബ്ബ് എന്നെ സഹായിച്ചാലേ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. ആ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, മനുഷ്യൻ്റെ എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, അള്ളാഹുവോട് നമ്മൾ ഇസ്തിആനത്ത്, സഹായം തേടുക. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അതാ രണ്ട് കാര്യം. ഒന്ന് ഇബാദത്ത്, അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന ആരാധനകൾ. രണ്ടാമത്തത് നമ്മൾ അള്ളാഹുവോട് സഹായം ചോദിക്കുക. അപ്പോൾ നമ്മൾ നന്മകൾ വർദ്ധിപ്പിച്ച് ആരാധനകൾ വർദ്ധിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹ് നമ്മൾ പ്രശ്നം പരിഹരിക്കും. അത് അള്ളാഹ് എന്ന വാക്കാണ്. അതേപോലെ തന്നെ എന്താണ്, നമ്മൾ അള്ളാഹുവോട് ചോദിക്കുക. നമ്മളെ വിഷമങ്ങൾ എന്താണോ, പ്രയാസങ്ങൾ എന്താണോ അത് ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവോട് പറയുക, അപ്പോഴും പരിഹരിക്കും. അപ്പം അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹിൻ്റെ ദാസൻ്റെ പ്രശ്നങ്ങൾ അള്ളാഹ് പരിഹരിക്കും. അള്ളാഹിനോട് ചോദിക്കുമ്പോഴും അള്ളാഹു എന്ത് ചെയ്യും, പരിഗണിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു മനസ്സ്, നമുക്ക് ബോധ്യപ്പെട്ട സത്യം അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ തന്ന് നമ്മൾ അനുഗ്രഹിച്ചതുകൊണ്ട് നമ്മൾ നിർവഹിക്കുക. അതിന് അള്ളാഹുവിൻ്റെ തൗഫീക്കിനെ നമ്മൾ ചോദിക്കുക. അള്ളാഹുവിനെ ആരാധിച്ചും അള്ളാഹുവിനോട് ചോദിച്ചും നമ്മളവൻ്റെ സഹായം ഉറപ്പുവരുത്തുക. അങ്ങനെ നല്ല വിശ്വാസികളായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ.